ആരോ സയ്യിദുൽ ഉലമയെ സന്ദർശിക്കാൻ വന്നതുപോലും വിവാദമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഫേസ്ബുക്കിലല്ലേ. രാജ്യം ഭരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികൾ കാണാൻ വന്നപ്പോൾ ഒരു ഫോട്ടോയിൽ പെട്ടുപോയതുപോലും വിമർശിക്കുമ്പോൾ നമ്മൾ ആ ചരിത്രത്തെ വീണ്ടും പുനർവായനയ്ക്ക് വിധേയപ്പെടുത്തേണ്ടതുണ്ട്. ഗവർണറായി നിയമിച്ചിട്ടുണ്ട് എന്ന് വെച്ച് അവരോട് സമരസപ്പെടണമെന്നോ എന്നുമല്ല ഞാൻ പറഞ്ഞത്. പ്രായോഗികമായ ഇസ്ലാമിക സമൂഹത്തിൻ്റെ സുരക്ഷ, ഒരു രാഷ്ട്രത്തിൻ്റെ സുരക്ഷ, ഇസ്ലാം അത് വളരെ പ്രധാനമായി കണ്ടതുകൊണ്ടാണ്. സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറഞ്ഞാൽ ആരാണ്? ധീരനായ പോരാളിയാണ്. ശത്രുസർപ്പങ്ങളുടെ പത്തി തകർത്ത് ഹിത്തീനിൻ്റെ മണ്ണിൽ കത്തി ജ്വലിച്ച അതേ സലാഹുദ്ദീൻ അയ്യൂബി. അപ്പൊ മുസ്ലിങ്ങൾ ജൂതന്മാരോട് സാമൂഹിക ജീവിതത്തിൽ സുരക്ഷ പാലസ്തീനിൽ സമർപ്പിച്ച ആളുകളാണ് എന്നത് നിങ്ങൾ ചരിത്രപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. BC 6-ാം നൂറ്റാണ്ടില് പേഴ്സ്യയിലെ സൈറസ് രാജാവ് എന്ന് പറയുന്ന പേഴ്സ്യ ഭരിച്ചിരുന്നയാള് ഈ പാലസ്തീൻ പിടിച്ചടക്കി. BC 332 Alexander ചക്രവർത്തി ഗസ പിടിക്കുകയുണ്ടായി. അങ്ങനെ ഈ സൈറസ് രാജാവും അലക്സാണ്ടർ രാജാവും തമ്മിൽ നിരന്തരമായ യുദ്ധങ്ങളുണ്ടായി എന്ന് മാത്രമല്ല, പുതിയ കാലത്ത് ഹമാസിൻ്റെ ധീരപോരാളികളുടെ ഒരു പ്രതിരോധ മാർഗം നിങ്ങൾക്കറിയാം, തുരങ്കമാണ് എന്ന്. ആ തുരങ്കത്തിൻ്റെ പ്രാഗ് രൂപമുണ്ടാക്കിയത് സൈറസ് അലക്സാണ്ടർ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിലാണ്. രണ്ടു കൂട്ടരും പാലസ്തീനിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കി. ആ തുരങ്കങ്ങൾ ഭാഗികമായോ പുനർനിർമ്മിച്ചൊക്കെയാണ് ഹമാസ് എന്ന് പറയുന്ന ഇൻതിഫാദയുടെ മക്കൾ നിലം പരിശാക്കി കളയുന്ന പാട്രിയാറ്റ് മിസൈലുകൾക്ക് മുന്നിൽ സുരക്ഷിത കവചമൊരുക്കുന്നത്. എത്ര മാസമാണ് നീണ്ടു നിന്നത്? ഒരറബ് ലോകത്തിൻ്റെ പോലും സാമ്പത്തിക സൈനിക സഹായമില്ലാതെ, വാക്കുകളെ കൊണ്ടുള്ള സഹായമുണ്ട്, അത് നമ്മുടെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതല്ലാതെ ഒരു സഹായവുമില്ലാതെ പിടിച്ചു നിന്നില്ലേ പലസ്തീൻ ഇസ്രയേലിൻ്റെ മുന്നിൽ? ഇസ്രയേലിന് യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയുണ്ട്, യാങ്കിയായ അമേരിക്കയുടെ പിന്തുണയുണ്ട്. എന്നിട്ട് പോലും എങ്ങനെയാണ് ഇൻതിഫാദയുടെ മക്കൾ പിടിച്ചു നിന്നത്? അത് ഈ തുരങ്കങ്ങളെന്ന് പറയുന്ന പ്രതിരോധത്തിൻ്റെ ഏറ്റവും ജൈവികമായ മാർഗത്തെ അലക്സാണ്ട്രിയൻ സൈറീസിയൻ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ചതിൻ്റെ ഭാഗികമായ അവസ്ഥയിൽ നിന്നാണ്.